ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മാത്രമല്ല മറ്റുള്ളവരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കുക. കണ്ണീരോടെയാണ് കേരളം. നിങ്ങളെല്ലാവരും അറിഞ്ഞതുപോലെ പാവപ്പെട്ട arjun, തൻ്റെ കുടുംബത്തിന് താങ്ങും തണലുമായി നിന്ന arjun ഇന്നില്ല. കേരളത്തിൽ നിന്ന് കർണാടകയിലൂടെ ലോറി ഡ്രൈവറായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അപകടം സംഭവിച്ചത്. കേരളം തന്നെ പൊട്ടിക്കരഞ്ഞു. മതമാരും നോക്കിയില്ല. അർജുനൻ്റെ ജീവന് വേണ്ടിയാണ് പോരാട്ടം. ഒരുപാട് ഉസ്താദുമാർ, ലക്ഷക്കണക്കിന് ആളുകൾ സംബന്ധിക്കുന്ന മജ്‌ലിസുകളിൽ ദുആയിറക്കി. ജാതിയേത് മതേ മതമേത് ഒന്നും നോക്കാതെ ഇവനൊരു മനുഷ്യനാണ്, പാവപ്പെട്ട മനുഷ്യനാണ്, കുടുംബം പോറ്റുന്ന മനുഷ്യനാണ് എന്ന് മാത്രം നോക്കിയിട്ടാണ് എല്ലാവരും അർജുനു വേണ്ടി പ്രാർത്ഥിച്ചത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മൃതശരീരം ജീവൻ കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കേരളം. എന്നാൽ അതും കൈവിട്ടിപ്പോൾ മൃതശരീരം പോലും കിട്ടാത്ത അവസ്ഥയിലേക്കാണ് അർജുനൻ്റെ മാറ്റം. എവിടെയാണ് ലോറി, എവിടെയാണ് arjun, എവിടെയാണ് ലോറിയിൽ കൊണ്ടുപോയ വസ്തുക്കൾ? ഒന്നിനും പറയാൻ ആർക്കും പറയാൻ പറ്റൂല. പെട്ടെന്നുള്ള ഈ ഒരു അപകടം ആരെയും വേദനപ്പെടുത്തി മാത്രമല്ല, ആരുടെ മനസ്സിലേക്കും വേദന കൊണ്ടുവന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് അന്വേഷണം നടത്താൻ വേണ്ടി ലക്ഷങ്ങൾ ankola എന്നുള്ള കർണാടകയിലെ കൊച്ചു ഗ്രാമത്തേക്ക് കടന്നെത്തി. ഒരുപാട് സയ്യിദന്മാർ, പണ്ഡിതന്മാർ, ഒരുപാട് ആളുകളാണ് അവിടത്തേക്ക് കടന്നു വന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കും ആ അർജുനന് വേണ്ടി പ്രാർത്ഥിക്കാം. അള്ളാഹു തആല ഖൈർ വിധിക്കട്ടെ എന്നേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇനിയൊരു വീഡിയോക്കായി കാത്തു നിൽക്കുക.